സപ്പോട്ട എല്ലാം മൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് അറുത്തെടുക്കാം.
ഈ സപ്പോട്ട നമ്മൾ രണ്ട് വർഷം മുന്നേ വാങ്ങിച്ചതാ തയ്യ്. ഇപ്പം ധാരാളം കായുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇത് ബനാന സപ്പോട്ട എന്നാ പറയുക. പക്ഷെ ഇതിനേക്കാളൊക്കെ വലുപ്പം ഉണ്ടാവാറുണ്ട് കേട്ടോ കായ. നമ്മൾ ചെടി വാങ്ങിക്കുമ്പോൾ വലിയ കായായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഇത്ര വലിയ കായ വരുന്നില്ല. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ കട്ടയുടെ മുകളിലല്ലേ വെച്ചിരിക്കുന്നത്. ഈ കട്ടപ്പുറത്ത് നമ്മളിങ്ങനെ ഒരു കട്ട എടുത്തിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെതായിരിക്കാം മണ്ണിൽ വെച്ചാൽ ഇതിനേക്കാൾ
വലിയ കായ കിട്ടും. സാധാ സപ്പോട്ടയുടെ പോലെയല്ല കേട്ടോ, ഒത്തിരി ഉയരം വെക്കില്ല ഈ ചെടി. ഇത് ബനാന സപ്പോട്ട എന്ന് പറയുന്നത് നമുക്കിങ്ങനെ റൗണ്ടായിട്ട് ബുഷായിട്ട് നിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കായ പറിക്കാനൊക്കെ വളരെ ഈസിയാണ്. ഒത്തിരി ഉയരം പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ല, എല്ലാം വവ്വാൽ കൊണ്ടുപോകും, കിളികൾ വന്ന് തിന്നുപോകും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഇതതൊന്നുമില്ല. പിന്നെ അത് മാത്രമല്ല, ഒരു കൊലയിൽ തന്നെ ഒത്തിരി കായകളാണ് ഉണ്ടാവുക. ഒരുപാട് കായകളുണ്ടായിരിക്കും ഒരു കൊലയിൽ. നമുക്ക് പുറത്തേക്ക് കാണില്ല. നമ്മളിങ്ങനെ ഈ കമ്പ് പിടിച്ച് പൊക്കി നോക്കുമ്പോൾ ഒത്തിരി കായ ഉണ്ടായിരിക്കും. നമ്മൾ ഈ തൈ വാങ്ങിക്കുമ്പോൾ തന്നെ ബനാന സപ്പോട്ടാന്ന് പറഞ്ഞ് വാങ്ങിക്കണം. സാധാ സപ്പോട്ട ആകുമ്പോഴാണ് വലിയ മരമായിട്ട് നമുക്ക് കായ കിട്ടാതെ വരുന്നത്. ബനാന സപ്പോട്ടാന്ന് പറഞ്ഞ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലത്തെ ചെടി കിട്ടും. വലിയ കായായിരിക്കും. ഇത് അത്ര വലുതായിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, മണ്ണിലല്ലല്ലോ നമ്മൾ വെച്ചിരിക്കണത്. നമ്മൾ മുറ്റത്തെ കട്ട എടുത്തിട്ട് അതിനകത്താണ് വെച്ചിരിക്കണം. അതിൻ്റെ ഒരു ഇതാണ്, കുറച്ച് ചെറിയ കായയാണ്. പക്ഷേ അടുത്ത വർഷം ആകുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് കായ വലുതാവും. കാരണം ഇത് ഇപ്പം മൂന്ന് വർഷം ആണ് നമ്മൾ വെച്ചിട്ടായത്. മൂന്ന് വർഷമാണ്. നമ്മൾ വാങ്ങിക്കുമ്പോൾ കുറച്ച് വലിയ തൈയാണ് കേട്ടോ. ഇപ്പോൾ മൂന്ന് വർഷമായി. അപ്പോഴത്തേക്ക് നല്ല കായ തന്നെയാണ്. നമുക്ക് വർഷം മുഴുവൻ കായ തന്നുകൊണ്ടിരിക്കും. അല്ലാണ്ട് നമുക്ക് ഒരു സമയം കായ തന്ന് പിന്നെ കായ ഇല്ലാണ്ടിരിക്കണ അങ്ങനെ ഒരു അവസ്ഥയില്ല. എനി ടൈം പൂ വന്നുകൊണ്ടേയിരിക്കും, കായ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അങ്ങനെയാണ്. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാൾ നല്ല മധുരമാണ്. അതുകൊണ്ട് തന്നെ ജ്യൂസ് അടിക്കാതെ നമുക്ക് കഴിക്കാൻ കഴിയും. നല്ല ടേസ്റ്റാണ്. ഒരാഴ്ച കഴിഞ്ഞാൽ നമുക്ക് ഇനിയും അറക്കാനുണ്ട്. അപ്പോൾ ഇപ്പം ഇത്രയേ അറുത്തിട്ടുള്ളൂ. Okay, bye.